Hello guys, abhayum makkalum ഇതാ മക്കളെയും കൊണ്ട് ജുഹു പാർക്കിൽ വന്നതാണ്. അടിപൊളി പാർക്കാണ്, ഒന്നും പറയാനില്ല. ഒരു വിമാനം ഉണ്ടാക്കി വെച്ചത്, അതിന്റെ മുകളിലൂടെ അതാ വേറൊരു വിമാനം പറക്കണേ. അമ്പാനും കഴിഞ്ഞ വിമാനത്തിനുള്ളിൽ എൻജോയ് ചെയ്യാൻ അടിപൊളി കാഴ്ചയാണ് ജുഹു പാർക്കിന്. ഒന്നും പറയാനില്ലാത്ത പാർക്ക്. ഈ പാർക്ക് എന്ന് പറയാൻ വൺ സെറ്റപ്പ്. ബോംബെയിൽ വരുന്ന പോലെ ഒരു വട്ടെങ്കിലും വരണോ. ഒരു വെറൈറ്റി വള്ളി, ഒരു മരമാണിത്, ഒരു വെറൈറ്റി മരം. ഇതിലെന്തോ കായ്കളും പൂക്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അടിപൊളി സൈറ്റ് പറഞ്ഞാൽ അടിപൊളി സൈറ്റ്. ഇത് അംബാനി കനിയൊക്കെ വിമാനത്തിന്റെ മുകളിൽ കയറിയിട്ട് എൻജോയ് ചെയ്യാണ്. അപ്പം ബോംബെ സന്ദർശിക്കുന്ന പോലെ എല്ലാവരും ഒറ്റ വട്ടെങ്കിലും ജുഹു ബീച്ച് സന്ദർശിക്കണം. ജുഹു ബീച്ച് അല്ല, ജുഹു പാർക്ക്. ഓക്കെ, അപ്പോൾ ചാനൽ കാണുന്ന പോലെ എന്തായാലും ഞങ്ങളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ abhayum makkalum വീണ്ടും കാണും വരയ്ക്കും വണക്കം. സിറാജ് മരിച്ചാട്ടി.